ഒരു എവിക്ഷനാണ്.
ഇത്തവണത്തെ എവിക്ഷനും വ്യത്യസ്തമായാണ് നടത്തുന്നത്. ആദ്യം പകുതി പേരെ എണീറ്റ് നിർത്തും. അതിൽ നിന്ന് ഒരാളെ പുറത്താക്കും. പിന്നീട് അടുത്ത സെറ്റ് ആളുകളിൽ നിന്നും ഒരാളെ കൂടെ എവിക്റ്റ് ചെയ്യും.
പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകും.
മോഹൻലാൽ ഇടയ്ക്ക് വന്ന് പറഞ്ഞതാണ് ശ്രദ്ധിച്ച് വോട്ട് ചെയ്യണമെന്ന്. അനു വോട്ടിങ്ങിനില്ലാത്തതുകൊണ്ട് തന്നെ പലരും വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് സാബുമാനും ലക്ഷ്മിക്കും കൊടുത്തു. ആര്യനെ പുറത്താക്കലായിരുന്നു പലരുടെയും ലക്ഷ്യം.
ഇയാൾക്ക് എന്റെ അടുത്തേക്ക് വരാം. ഇതിൽ പേരുണ്ടോ?
മോഹൻലാലായിട്ട് ഇത്തവണ എവിക്റ്റ് ചെയ്യുന്നില്ല. അതിനുവേണ്ടി റോബോട്ടായ സ്പൈക്കൂട്ടനെയാണ് വിളിക്കുന്നത്. അത് ജിഷിന്റെ അടുത്തോ അഭിലാഷിന്റെ അടുത്തോ പോയി തൊടുമായിരിക്കും. അവരിലൊരാൾ ആദ്യം പുറത്താകും.
ഏ?
സാബുമോൻ ഈ വീക്ക് നന്നായി കളിച്ചതുകൊണ്ട് അടുത്ത ആഴ്ച നോമിനേഷനിൽ വരില്ല. അങ്ങനെയാണേൽ അടുത്ത ആഴ്ച ആര്യനും ആദിലയും പുറത്താകാനാണ് സാധ്യത. ഈ ആഴ്ച കഷ്ടിച്ചാണ് ആര്യൻ രക്ഷപ്പെട്ടത്. പുറത്തു പോകേണ്ടി വന്നത് അഭിലാഷിനും ജിഷിനുമാണ്. അഭിലാഷിന്റെ കളി മോശമായിരുന്നെങ്കിലും ലക്ഷ്മിയേക്കാൾ നന്നായി കളിക്കുമായിരുന്നു.
സ്പൈക്കുട്ടൻ വരുന്നുണ്ടോ?